പോലീസിന്റെ അക്രമങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഞാനും ഈ സമരത്തിന്റെ ഭാഗമായി പോലീസ് അതിക്രമങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകളാണ്. അവിടെ അത്തരത്തിലുള്ള അക്രമം ഞാൻ കണ്ടില്ല. ഒരു പോലീസുകാരൻ ഇങ്ങനെ ഒരുപാട് യു ഡി എഫ് പ്രവർത്തകർ ഷാഫി പറമ്പിലിന്റെ അക്രമമേറ്റു എന്ന് പറഞ്ഞുകൊണ്ട്
ഒരു ഒരു നിമിഷം ഷാനിബ്, ഷാനിബിന് ക്ലാരിറ്റി വേണമെങ്കിൽ അതൊന്നൊരു പ്ലേ ചെയ്യാം. അങ്ങ് പാലക്കാട് ബ്യൂറോയിലാണെന്ന് കരുതുന്നു, ആ ടി വിയിൽ കാണാൻ പറ്റും. ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കൂ, എങ്ങനെയാണ് ഷാഫിയെ.
അത് അത് അല്ല, ആ വിഷ്വലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ വിഷ്വൽ നിങ്ങൾ കാണിച്ച വിഷ്വലിനെ കുറിച്ചാണ്, എനിക്കതിപ്പോൾ കാണാൻ കഴിയില്ല. നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന വിഷ്വലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഷാഫി പറമ്പിലിന് പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ കാണിക്കുന്ന ആ വിഷ്വൽ പരിശോധിച്ചാൽ
അല്ല, പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി കൂടിയാണ് ഷാനിബ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർക്കൊന്നുകൂടി കാണാൻ വേണ്ടിയാണ് ഷാനിബ്. ഷാനിബ് കണ്ടിട്ടുണ്ടാവും, പ്രേക്ഷകർക്കൊന്ന് കാണാൻ വേണ്ടിയാണ് അത് കാണിച്ചത്.
ശരി, പ്രേക്ഷകർ അത് കാണട്ടെ.
ഓക്കെ.
പ്രേക്ഷകർ തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായിട്ടും പ്രേക്ഷകർ അത് കാണണം. shafi parambil പരിക്കേറ്റു എന്ന് പറയുന്ന ആ ആ പിന്നെ അക്രമം നടന്നു എന്ന് പറയുന്ന ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം അവിടെ വലിയ സംഘർഷ സാധ്യത ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആ സംഘർഷ സാധ്യത എന്ന് പറയുന്നത് പോലീസിനിടയിൽ ഒരു ബാരിക്കേഡ് പോലുമില്ല, പോലീസിലും പ്രവർത്തകർക്കും ഇടയിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ പോലീസിനെ തള്ളി പിന്നിലേക്ക് മാറ്റാനുള്ള തീവ്ര ശ്രമം നടക്കുകയാണ്. പോലീസും പ്രതി പറയുന്ന പ്രതിഷേധക്കാരും തമ്മിലുള്ള ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ നിന്ന് ഒരു പോലീസുകാരൻ ലാത്തി കുറച്ചധികം ദൂരെ നിന്നുകൊണ്ട് ആ പോലീസുകാരൻ്റെ ലാത്തി വരുന്നത് നമുക്ക് കാണുന്നുണ്ട്.
അല്ല, ആ ആ സംഘർഷം പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ളതാണ് എന്നാണ് ഷാനിബ് പറയുന്നത്.
അത് ഷാഫി പറമ്പിലിന്റെ തലയിൽ തട്ടി എന്നാണ് പറയുന്നത്.
അവിടുത്തെ സംഘർഷാവസ്ഥ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും മാത്രമുണ്ടായ സംഘർഷമാണോ?
ആ
അവിടെ എൽ ഡി എഫ് പ്രവർത്തകരില്ലേ?
അവിടെ ഈ ഈ സംഭവത്തിൽ ആ നടക്കുന്ന സംഭവത്തിനിടയിൽ എൽ ഡി എഫ് പ്രവർത്തകരില്ല. എൽ ഡി എഫ് വളരെ കൃത്യമായി മുൻകൂട്ടി പ്രഖ്യാപിച്ച സമരവും ആ സമരത്തിന്റെ ഭാഗമായി ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇത് കടന്ന് അവർ ആ സമരം അവസാനിപ്പിച്ചു പോവുകയും ചെയ്തതിന് ശേഷം പ്രവർത്തകർ കാത്തിരിക്കുകയാണ്. shafi parambil വരാനുണ്ടെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലിനെ കാത്തിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ ഷാഫി പറമ്പിലിന് പരിക്ക് പറ്റി, സ്വാഭാവികമായി സംഘർഷഭരിതമായൊരു സാഹചര്യത്തിൽ പോലീസ് പ്രവർത്തകർക്ക് നേരെ അക്രമം നടത്തി. അക്രമം നടത്തിയതിന്റെ ഭാഗമായി shafi parambil വന്ന് സമാധാനിപ്പിച്ചു. ഇതാണല്ലോ ഇവർ <clears throat> പിന്നെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലല്ലാതെ വേറെ ഏതെങ്കിലും യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടോ? ആരെങ്കിലും ആശുപത്രിയിലുണ്ടോ? shafi parambil വന്നതിന് ശേഷമാണ് അക്രമം ഉണ്ടാകുന്നത്, അതിനുശേഷമാണ് സംഘർഷ സാധ്യത മൂർച്ഛിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാവുകയും യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ലാത്തി ചാർജ് ഉണ്ടാവുകയും ചെയ്തതിന് ശേഷം,
അല്ല, അപ്പൊ അപ്പൊ അതിനർത്ഥം എന്താണ് ഷാനിബ്? നോക്കൂ, ഷാനിബ് പറയുന്നത് ഷാഫി വന്നതിന് ശേഷമാണ് ഈ അക്രമം ഉണ്ടാവുന്നത് ഷാനിബ് തന്നെ സമ്മതിക്കുന്നു. എങ്കിൽ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അതായത് പോലീസും നിങ്ങൾ നിങ്ങൾ തന്നെ വാദിക്കുന്നത് പോലെ കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷമാണെന്ന് പറയുന്നു.
അല്ല, നിങ്ങൾ ആ വീഡിയോ കാണൂ.
ആ സംഘർഷം പരിഹരിക്കാൻ വേണ്ടി ഷാഫി ഇടപെടുമ്പോൾ ഷാഫിക്ക് മർദ്ദനമേൽക്കുന്നു, ഷാഫിയുടെ മൂക്ക് പൊട്ടുന്നു. ഇതാണ് സംഭവം. അപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതാരാ? പോലീസല്ലേ?
ഷാഫിക്ക് മർദ്ദനമേറ്റിട്ടുണ്ടോ? ഷാഫിയെ ഷാഫിയെ പോലീസുകാർ മർദ്ദിക്കുന്നുണ്ടോ? അതോ ഷാഫിയുടെ ഒരു ലാത്തി ഷാഫിയുടെ തലയെ തലയിൽ വന്ന് അടിക്കുന്നതാണോ?
ഷാഫി മർദ്ദിക്കുക, ഷാഫിയുടെ ഷാഫിയുടെ തലയ്ക്ക് ഷാഫിയുടെ തലയ്ക്ക് ലാത്തി വെച്ചടിക്കുന്നുണ്ട്, അത് കാണാൻ പറ്റും.
ഷാഫിയെ
അതിനി എത്ര ഇല്ലാന്ന് പറഞ്ഞാൽ ആ വിഷനിലുള്ളതാണ്.
ആ
ഒരു പോലീസുകാരനെ ഏന്തി വലിഞ്ഞാണ് അടിക്കുന്നത്, അത് കാണാവുന്നതാണ് അതിൽ.
അത് ലാ ഈ പോലീസുകാരുടെ ഈ പറയുന്ന നിങ്ങൾ നിങ്ങൾ പറയുന്നത് അവിടെ എന്ത് സംഭവിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് അവിടെ ഒരു സംഘർഷ സാധ്യത ഇല്ലാതിരിക്കെ യു ഡി എഫ് പ്രവർത്തകർ മണിക്കൂറുകളോളം അവിടെ സംഘടിച്ച് നിൽക്കുകയും എൽ ഡി എഫ് പ്രവർത്തകർ അവരുടെ പ്രതിഷേധത്തിന് ശേഷം അവർ മടങ്ങിപ്പോവുകയും ചെയ്തതിന് ശേഷം ഇവർ എൽ ഡി എഫുമായി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച സംഘർഷം പോലീസുമായി ഉണ്ടാക്കുകയാണ്. എൽ ഡി എഫ് പ്രവർത്തകർ അവിടെ കൃത്യമായി സംയമനം പാലിക്കുകയും അവർ മടങ്ങിപ്പോയതിനു ശേഷം പോലീസുമായി ഉന്തും തള്ളുണ്ടാവുകയാണ്. ആ ഉന്തും തള്ളിലേക്ക് shafi parambil വരികയാണ്. ഞാൻ ചോദിക്കുന്നത്, അതിന് മുമ്പ് അവിടെ സംഘർഷമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു യു ഡി എഫ് പ്രവർത്തകനെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ? അതിന് മറുപടി പറയണ്ടേ? അങ്ങനെ ആ മർദ്ദനം ഉണ്ടായി, സംഘർഷം ഉണ്ടായി, ആ സംഘർഷത്തിലേക്ക് വന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറന്നു വന്ന് അവിടെ സമാധാനം ഉണ്ടാക്കി എന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി ഒരു
അപ്പോൾ ഷാനിബ് എന്താ പറയുക? ഷാനിബ് എന്താണ് പറയുന്നത്? അതായത് കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാർ തന്നെ ഷാഫിയുടെ മൂക്കിടിച്ച് പൊട്ടിച്ചു, അങ്ങനെയാണോ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പോലീസിന്റെ ലാത്തി അടിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന ആ വിഷ്വൽ, ആ വിഷ്വലിൽ ഒരാളെ മർദ്ദിക്കുന്നു എന്ന നിലയിലല്ല, അവിടെ സംഘർഷം പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. അത് മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്നു. പോലീസിനെ തള്ളി പുറകോട്ട് മാറ്റാനുള്ള തരത്തിലേക്ക് ആ സംഘർഷം മുന്നോട്ട് പോകുന്നു. അതെന്തിനായിരുന്നു? അവിടെ ഏതെങ്കിലും തരത്തിൽ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല, പോലീസ് ആക്ഷൻ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് പോലീസിന് നേരെ ഇവർ സംഘർഷം ഉണ്ടാക്കിയത്? ഒരാൾക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടില്ല. പരിക്ക് പറ്റുന്നത് ഈ ഉന്തും തള്ളലിനു ശേഷമാണ്. എന്തായിരുന്നു ആ ഉന്തും തള്ളിന്റെ പ്രകോപനം?
നമ്മൾ നമ്മൾ ആ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഷാനിബ്.
അതാണ് യു ഡി എഫ് പറയേണ്ടത്.
ഷാനിബ് പറയുന്ന ആ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ഈ വിഷ്വൽ കാണാൻ ശ്രമിച്ചു. ഒരു ഉന്തിലും തള്ളിലും അറിയാതെ എങ്ങാനും ആ ലാത്തി അയാളുടെ മൂക്കിക്കൊണ്ടു, അങ്ങനെയല്ല, ഒരാൾ ഏന്തി വലിഞ്ഞ് അടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ, ആ അല്ല, അറി നോക്കൂ നോക്കൂ ഞാൻ ചോദിക്കുന്നത് ആ ഉന്തും തള്ളിന്റെ കാരണം എന്താ? ഇവർ ഏതെങ്കിലും തരത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? എന്താണ് ആ ഉന്തും തള്ളിലേക്ക് എത്തിയ കാര്യം എന്താ? അതൊന്ന് പറയട്ടെ. പോലീസിനെ ഇവർ മർദ്ദിക്കാനും പോലീസിനെ തള്ളാനും പോലീസിനെ പിന്നിലേക്ക് മാറ്റാനും വേണ്ടി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആ ദൃശ്യങ്ങളിൽ shafi parambil
ഓക്കെ ഓക്കെ ഷാനിബ് ഷാനിബ് ഇന്നലെ ഇന്നലെ മുതൽ